ഇതിപ്പം നമ്മുടെ എല്ലാം ടെലിഫോണുകളിൽ സഞ്ചാർ സാഥി ബേസിക്കലി സ്വകാര്യതയ്ക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു കടന്നാക്രമണമായിട്ടാണ് ഇത് കാണാൻ കഴിയുന്നത്. ഇന്ത്യയിൽ ഉപയോഗിക്കപ്പെടുന്ന എല്ലാ മൊബൈലുകൾക്കും സഞ്ചാർ സാഥി ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ടെലിഫോണുകളിലും സർവൈലൻസ് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് അതിലൂടെ പോകുന്നത്. ഇപ്പോൾ പുറമേ കാണിക്കുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് കാര്യമാണ്, അവരുടെ സെക്യൂരിറ്റിയുടെ പ്രശ്നമാണ്, അതുപോലെ ഫോണിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നതെങ്കിലും ഇതിൻ്റെ ആത്യന്തിക ഫലം എന്ന് പറയുന്നത് ബിഗ് ബ്രദർക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ എല്ലാം ടെലിഫോണ് കേൾക്കാനും കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് സുപ്രീം കോടതി തന്നെ നിഷ്കർഷിച്ച പ്രൈവസി തത്വങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഘടകവിരുദ്ധമായിട്ടുള്ളതാണ്. ഇത് അടിയന്തരമായിട്ടും പിൻവലിച്ചേ മതിയാവും. ഇന്ത്യയിലെ സ്വകാര്യതയ്ക്കെതിരെ, പൗരന്റെ സ്വകാര്യതയ്ക്ക് നേരെയുള്ള കടന്നാക്രമണമാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിരിക്കുന്നത്.
ഈ
ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യം.
കാണാതായ മൊബൈലുകൾ കണ്ടെത്താനും അതോടൊപ്പം തന്നെ ദുരുപയോഗം തടയാനും ഇത് പ്രയോജനം ചെയ്യുന്നതാണ് സർക്കാർ അവകാശപ്പെടുന്നത്.
അതാണ് ഞാൻ
അപ്പൊ ഇതിന്റെ ഗുണം മനസ്സിലാക്കും മുൻപ് തന്നെ പ്രതിപക്ഷം എതിർക്കുന്നത് എന്തിനെന്നാണ് ചോദ്യം.
അല്ല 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 അല്ല, നമുക്കറിയാലോ മോട്ടീവ് എന്താണെന്ന്. പെഗാസസിന്റെ അനുഭവം ഇന്ത്യയിൽ ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾ മാധ്യമപ്രവർത്തകരടക്കം ജഡ്ജിമാരടക്കം പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരടക്കം അത് അനുഭവിച്ചതാണല്ലോ പെഗാസസിന്റെ ആ അനുഭവം ഉള്ളത് കൊണ്ടാണ് ഇത്തരമൊരു നീക്കത്തിനെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുന്നത്.